ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മോദിജി ഈ തൃശ്ശൂരിലെത്തുകയും അവിടെ ഒരു വലിയ മഹിളാ സംഗമമെല്ലാം നടന്നു. പക്ഷേ അതിലെ സ്ത്രീ പ്രാതിനിധ്യം അത് ഇതുവരെ ഒരു ഇത്രയും ഒരു വലിയ രീതിയിലുള്ളൊരു പങ്കാളിത്തമാണ് ഉണ്ടായത്. അത് പിന്നീട് പാർട്ടിക്കുള്ളിലും പുറത്തുമെല്ലാം വിലയിരുത്തപ്പെട്ട താങ്കളുടെ ഒരു നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ താങ്കളുടെ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചതിൻ്റെ ഒരു മികവായിട്ടാണ് അതിന് പാർട്ടി പ്രധാനമന്ത്രി തന്നെ അതിന് സന്തോഷം പ്രകടിപ്പിച്ചതായിട്ടും കേട്ടു. എന്ന് പറയുന്നു.
അല്ല, അങ്ങനെയല്ല, അത് അങ്ങനെ ഞങ്ങൾ വിലയിരുത്തുന്നില്ല.
ആ
അതായത് ആ ഒരു മഹിളകളുടെ വലിയൊരു മുന്നേറ്റം ഉണ്ടായതിന് കുറച്ച് കാലത്തെ ഞങ്ങളുടെ പാർട്ടിയുടെ പരിശ്രമത്തിൻ്റെ ഒരു ഫലമായിട്ടാണ്. അത് താഴെ താഴെ അല്ലല്ലല്ല താഴെ താഴത്തെ ആ മൊമെൻറ്റത്തിൻ്റെ ഒരു പ്രധാന കാരണം താഴെ ലെവലിൽ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളാണ്.
അല്ല, പാർട്ടിയുടെ പരിശ്രമം എന്ന് പറയുന്നത് അതിൻ്റെ ലീഡറിൻ്റെ ഒരു പരിശ്രമം കൂടെ ഉണ്ടല്ലോ.
കുറച്ച് കാലങ്ങളായിട്ട്, കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങളായിട്ട് ഞങ്ങൾ കഠിനമായിട്ട് ബൂത്തിൽ ആളുകളുമായിട്ട് നടത്തുന്ന നിരന്തരമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി, ഒരു ദിവസം പത്ത് ദിവസം കൊണ്ടുണ്ടായതല്ല അത്.
ആ
അതിലൊരു പ്രത്യേകത നമ്മൾ കാണേണ്ടത്, ആ ഒരു സാധാരണ റാലിക്ക് സ്ത്രീകൾ വരാറുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം, ബസ്സിലും കാറിലും വണ്ടിയിലും ലോറിയിലൊക്കെ ആയിട്ട് സ്ത്രീകൾ വരാറുണ്ട്.
അതെ,
ഇത്തവണ വന്നിരിക്കുന്ന അങ്ങനെയല്ല, കുടുംബങ്ങൾ വളരെ എന്താ പറയുക, ഒരു എല്ലാ വിഭാഗം സ്ത്രീകളും വന്നിട്ടുണ്ട്. അതിൽ സമൂഹത്തിലെ അതായത് ഇപ്പോൾ വലിയ സംരംഭകർ, ഞാൻ എത്രയോ പേരെ കണ്ടിട്ടുണ്ട്, വേദിയിൽ മാത്രമല്ല, വേദിയിലുണ്ടായിട്ടുണ്ട് വനിതാ സംരംഭകരായിട്ടുള്ള നിരവധി ആളുകൾ വന്നിട്ടുണ്ട്.
ആ വലിപ്പച്ചെറുപ്പമില്ലാതെ വന്നു.
ഡോക്ടർമാർ വന്നിട്ടുണ്ട്, എഞ്ചിനീയർമാർ വന്നിട്ടുണ്ട്, അഡ്വക്കേറ്റ്സ് വന്നിട്ടുണ്ട്, ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്, അംഗൻവാടി ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്, ആശാ വർക്കർമാർ വന്നിട്ടുണ്ട്, നഴ്സുമാർ വന്നിട്ടുണ്ട്, കന്യാസ്ത്രീകൾ വന്നിട്ടുണ്ട്, മുസ്ലിം സഹോദരിമാർ വന്നിട്ടുണ്ട്. അത് cross section of the Kerala woman സൊസൈറ്റിയാണ്. അങ്ങനെ ഒരു അല്ല, ഞങ്ങൾ അതിനുവേണ്ടിയാണ് പരിശ്രമിച്ചത്.
ഇത്ര ഒരു പ്രതീക്ഷിച്ചിരുന്നോ
ഒരു സാധാരണ പാർട്ടി റാലിക്ക് ആളെ വിളിച്ചു കൊണ്ടുവരുന്ന പോലെയല്ല, നേരത്തെ തന്നെ ആളുകളെ സംസാരിച്ചു, അവരെ രജിസ്റ്റർ ചെയ്തു, അവരെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ വ്യക്തിപരമായി സംസാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് എല്ലായിടത്തും അധ്വാനി അധികം അധ്വാനിക്കേണ്ടി വന്നില്ല. പിന്നെ മോദിജിയെ എന്ന് പറയുന്ന ഒരു ഐക്കോൺ സ്ത്രീകൾക്കിടയിൽ വലിയ രീതിയിൽ ഒരു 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 താരമായിട്ടാണ് മോദിജി. കാരണം യുവതലമുറ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ കോളേജ് സ്റ്റുഡൻസ് അതുപോലെ യുവതികൾ ഇത്രയും ഡാൻസ് ചെയ്യുന്ന, സാധാരണ നമ്മൾ റാലിക്കൊക്കെ ആൾ വരും, അവരവിടെ അച്ചടക്കത്തോടെ വന്നിരിക്കും.
യുവതലമുറയുടെ ഇടയിലും?
പക്ഷേ ആ റാലിയിലുടനീളം ഞങ്ങൾ കണ്ടത്, പിന്നീടുള്ള വീഡിയോസൊക്കെ നോക്കുമ്പോഴാണ് ധാരാളം യുവതികളായിട്ടുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരികൾ ഇങ്ങനെ ഡാ അവർ മതിമറന്ന് ഡാൻസ് ചെയ്യുന്നത് ഞാൻ കണ്ടു. ഇതെല്ലാം കാണിക്കുന്നത് ഒരു ഒരു കേരളത്തിൻ്റെ ഒരു മാറുന്ന മുഖമാണ്. ഇതേതെങ്കിലും ഒരു പേഴ്സൺ നടത്തിയ, അല്ലെ വ്യക്തി നടത്തിയ പരിശ്രമത്തിൻ്റെ അല്ല, കൂട്ടായിട്ടുള്ളൊരു വലിയ പരിശ്രമം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞാനത് ആദ്യം പറഞ്ഞതെന്ന് പറയാം, താങ്കളവിടെ ക്യാമ്പ് ചെയ്ത് കുറേ ദിവസങ്ങൾ.
അല്ല, അത് നാച്ചുറൽ. പി എം വരുമ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി അതാണല്ലോ. പ്രധാനമന്ത്രിയുടെ പരിപാടി വരുമ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ. ഞാൻ മാത്രമല്ലല്ലോ ക്യാമ്പ് ചെയ്തില്ല, എൻ്റെ എൻ്റെ സംഘടന ചുമതല ഉണ്ടായിരുന്ന ഈ കാര്യങ്ങൾ നോക്കുന്ന സുഭാഷ് ഉണ്ടായിരുന്നു, രമേശ് ഉണ്ടായിരുന്നു, പിന്നെ കൃഷ്ണകുമാർ. രമേശിനും കൃഷ്ണകുമാറിനായിരുന്നു രണ്ട്, അതിൻ്റെ മൊബിലൈസേഷൻ്റെ ചാർജ് കൃഷ്ണകുമാറിനും അതിൻ്റെ പിന്നെ ബാക്കി അറേഞ്ച്മെൻറ്റ്സിൻ്റെ രമേശിനുമായിരുന്നു. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി, ഇത് കേരളം മുഴുവൻ സ്ത്രീകൾ വന്നിട്ടില്ല.
ആ
തിരുവനന്തപുരത്ത് നിന്ന് ഒരു സ്ത്രീയും വന്നിട്ടില്ല, പത്തനംതിട്ടയിൽ നിന്ന് വന്നിട്ടില്ല, ആലപ്പുഴയിൽ നിന്ന് വന്നിട്ടില്ല, കൊല്ലത്ത് അല്ല കൊല്ലത്തു നിന്ന് വന്നിട്ടില്ല, കാസർഗോഡ് നിന്ന് വന്നിട്ടില്ല.
അടുത്തുള്ള ജില്ലകൾ, അടുത്തുള്ള ജില്ലകളാണോ ഉദ്ദേശിച്ചത്?
എന്ന് പറഞ്ഞാൽ വളരെ അടുത്തുള്ള തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറത്തിൻ്റെ ചില ഭാഗങ്ങൾ, എറണാകുളം ജില്ലയുടെ കുറച്ച് സ്ഥലങ്ങൾ, അത്രയും സ്ഥലങ്ങളിൽ സമാഹരിച്ചപ്പോൾ തന്നെ ഇത്രയും സ്ത്രീകൾ വന്നു എന്നുള്ളതാണ്.